മല്ലികേ, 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 ഇവിടെ ആരും ഇല്ലേ? ആരാ വിളിക്കുന്നേ? പോയി നോക്കേ. നീ പൊക്കാമോ കുട്ടി? ഞാൻ വരൂല. എന്നാ അങ്ങോട്ട് മാറി നിക്ക്. ആ ആ. Yeah, safe land.
അല്ലന്റെ കുട്ടിയെ, ആരവിടെ അക്ഷരമാല പഠിച്ചണേ?
ആ, ഇത് നമ്മുടെ പാത്തുക്കുട്ടിയല്ലേ? പോത്തുകുട്ടിയാ? ആരടാ പോത്തുകുട്ടി? ഈയാണ്. പോത്തുകുട്ടിയാ? പോത്തുകുട്ടിയല്ല, പാത്തുകുട്ടിയാ. അല്ല, പോത്തുകുട്ടിയല്ല, പാത്തുകുട്ടിയെ. എന്ത്? വീണ്ടും പോത്തുകുട്ടി? You again? അല്ല, പാത്തുക്കുട്ടിന്ന് വിളിച്ചതാണ്. ഇത്തവണത്തേക്ക് ക്ഷമിച്ചേക്കാം. അല്ല, ഇവിടെ ആരെങ്കിലും അക്ഷരമാല പഠിച്ചിരുന്നോ? എന്ത് അക്ഷരമാല? അക്ഷരമാലയാ? അതെന്ത് മാലയാ? അതാ കൗത്തിലിടുന്ന മാല. അല്ല പിന്നെ അക്ഷരമാല എന്നാണ് ഉദ്ദേശിച്ചത്. അക്ഷരമാല അക്ഷരമാല ആയിക്കോട്ടെ. ഞാനിപ്പോ വേറെ കാര്യം പറയാനാ വന്നേ. ഇവിടെ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു. വീട്ടിലാരും തിന്നൂല. ബാക്കിയുള്ളവരെ പള്ളിക്ക് പിന്നെയും പോകണ്ടി. അസറൂക്ക് അത് പറ്റേയ്യ. ഇന്റെ അന്ത്രമാനും ഞാനുമാണത് തൊള്ളിക്ക് വെച്ചത്. എന്റെ അസറൂന് തൊള്ളന്റെ ഉള്ളിക്കിട വായിക്കൂല. ചേത്തല കണ്ടുകിടി ഓരോ തടി. അതുകൊണ്ട് ഈ ബിരിയാണി അവിടെ ബാക്കി. അപ്പൊ നിങ്ങൾ കഴിച്ചോളൂന്ന് വിചാരിച്ചിട്ടേ കൊടുന്നതാ. അമ്മ എവിടെ? ഇജെന്താ ഇവിടെ വിട്ടുപോയിക്കണേ? ഞാൻ തിന്നൊന്നുമില്ല. അങ്ങോട്ട് പോരെ, എടുത്തേക്ക് പോയി വന്ന് വാങ്ങിക്കാ. ഇജ് കല്ലുമ്മ കേറിക്കോ. ഇജ് തിന്റെങ്ങോട്ട് വലിയ ബൽപ്പിക്കണല്ല. ആന്റി ആന്റി അന്ത്രമകാക്ക് മുണിങ്ങി. ഇനി കുറച്ച് മുന്തിരി ഉണ്ടാവും ട്ടാ, കുഴപ്പമില്ലല്ലോ. അതല്ല ഞാൻ പറഞ്ഞേ, അണ്ടിന്നല്ല ആന്റിന്നാ പറഞ്ഞേ. എത്താ നീ അങ്ങനെ പറഞ്ഞാല്? അത് പിന്നെ പാത്തുക്കുട്ടി താത്താന്ന് വിളിക്കാൻ കുറേ പണിയാണ്. പിന്നെ നിങ്ങൾ കേൾക്കണത് മൊത്തം പോത്തുക്കുട്ടി പോത്തുക്കുട്ടി എന്നാണ്. അതുകൊണ്ട് ഞാൻ ഇനി ആൻറ്റിന്ന് വിളിക്കാൻ പോവാ. ആ, അത് നല്ലൊരിതാണ്. ഞാൻ അങ്ങനെ വിളിച്ചാൽ മതി ട്ടാ. മമ്മനോട് പറഞ്ഞാണ്ട് ഞാൻ ബിരിയാണി കൊടുന്നത് കേട്ടാ. മമ്മ എവിടെ പോയി? മമ്മ കുളിക്കാ, ഞാൻ പറഞ്ഞോണ്ട്. പാച്ചൂടാ നസറൂന്റെ അടുത്തേക്ക് വന്ന് കണ്ടില്ല. ഓനവിടെ ഉണ്ട് ഉള്ളില്. അസറുവാ, അസറുവാ, എന്താണ്? പിന്നില്ലേ ഒരു സംഭവം ഉണ്ട്. എന്ത്? എന്നാ എന്താന്ന് പറ. അത് ഇപ്പൊ പറയാൻ പറ്റില്ല. പിന്നെ എപ്പോ പറയാനാ? അത് ഞാൻ നാളെ പറയാം.